ഹായ്, ഇന്നേ ഒരു ഫ്രൂട്ട്സ് പരിചയപ്പെടുത്തി തരട്ടോ. ലില്ലി പില്ലി എന്ന് പറഞ്ഞൊരു ഫ്രൂട്ട്സാണ്. അപ്പോൾ ആൾ കഴിച്ചപ്പോൾ നമുക്ക് എന്താ തോന്നിയെന്ന് അറിയോ? ഒരു എന്താ ചാമ്പക്കന്റെ അതേ ഫീലാണ് കേട്ടോ. ഇതാ മരം ഇതാണ്, നല്ല ബുഷിയായിട്ട് നിൽക്കും ചെയ്യും. നല്ലൊരു ഭംഗിയാണ് കാണാൻ. മരം കാണാൻ നല്ലൊരു രസമാണ്. എന്താ വെച്ചാൽ അത്ര ഹൈറ്റൊന്നും വെക്കാതെ ഇങ്ങനെ ചെറിയ ഇലകളായിട്ട് കാണാനൊക്കെ നല്ല ഭംഗിയാട്ടോ. അപ്പോൾ നമുക്കൊന്ന് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. ലില്ലി പില്ലി എന്ന് പറഞ്ഞ ഫ്രൂട്ട്സാണ്. അപ്പോൾ ഇതാരെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. ഇതാണ് ഫ്രൂട്ട്സ്. തനി നമ്മൾ ചാമ്പക്ക എങ്ങനെ കഴിക്കണത് എന്ന പോലെ തന്നെയാണ്. പിന്നെ എന്താണ്, ഒരു പുളിയുണ്ട്, മധുരമുണ്ട്, എല്ലാം കൂടി കലർന്നിട്ടാട്ടോ ഇതിന്റെ ടേസ്റ്റ്. അതിന്റെ പൂവും കായൊക്കെ കാണാൻ നല്ല രസമാണ്. നല്ല ചാമ്പക്ക വിരിഞ്ഞിരിക്കണ അതേപോലെ തന്നെയാണ് പൂവൊക്കെ, അതേ സെയിം സാധനം തന്നെ. അപ്പോൾ കയ്യിലില്ലാത്തവർ ഒന്ന് വെച്ച് നോക്കി. നമ്മളെ വീട്ടിൽ ചെറിയ മക്കൾ ഉള്ളവർക്ക് ഉഷാറാട്ടാ. എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഉപ്പും മുളകും ഇട്ടിട്ട് കഴിക്കാൻ അതിനൊക്കെ നല്ല ടേസ്റ്റാണ്. ഇതാ ഇതിന്റെ ഫ്ലവർ ഇങ്ങനെയാണിത്. ഫ്ലവർ ഇട്ട് മൊട്ടിട്ട് വരല് കേട്ടോ. ഇനി ഇത് വിരിയും. നമ്മൾ ചാമ്പക്ക വിരിയണ അതേപോലെ തന്നെ വിരിയും. അപ്പോൾ ഇതാണ് മരം. മരം കണ്ടാൽ നല്ല ബുഷിയായിട്ട് നമുക്ക് നിർത്തട്ട മരം. ഇതിന്റെ കളറാട്ടൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു. കളറൊക്കെയാണ് എന്തോ ഒരു ഭംഗിയാണ്. അപ്പോൾ നിറയെ ഉണ്ടായി നിൽക്കുമ്പോൾ കാണാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ആളെ കാണാൻ കണ്ട ചെറിയ ഫ്രൂട്ട്സാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ബൈ.